ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഇന്നൊരു ചെറിയൊരു മിനി വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാ ഇതെൻ്റെ മോള് നോക്ക്, ഞാൻ പാത്രം കോമ്പക്ക് ഫോൺ അവിടെ വെച്ചിട്ട് കണ്ടിട്ട് ഫോണിൽ എന്തെല്ലാം ചെല്ലുന്നത്. എപ്പോഴും അങ്ങനെ തന്നെ ഗേയ്സ്, ഞാൻ പാത്രം കോമ്പക്ക് ഒക്കത്തെ കൂടും കസാല വെച്ചിട്ട് കയറിയിട്ട് പിക്കറായിക്കൊണ്ടിരിക്കും. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് വീഡിയോയിൽ പാട്ടെല്ലാം പാടുന്നത് അങ്ങനത്തെ പെണ്ണ്. അപ്പോൾ ഗേയ്സ്, ഞമ്മക്കിന്ന് ചക്കക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ ഞങ്ങൾക്ക് ചക്ക കിട്ടീന് പച്ച. അപ്പോൾ ആ ചക്ക ഉമ്മിന്ന് കറി വെക്കുന്നത്. അപ്പോൾ ചക്ക മുറിക്കുമ്പോഴേക്കും വേവിക്കുമ്പോഴേക്കൊന്നും ഞാൻ ഉണ്ടായിട്ടായി പെണ്ണ് തമ്പിക്കകത്തോണ്ട് പെണ്ണിനെ ഉറക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉമ്മ മുറിച്ചിട്ടും വേവിച്ചിട്ടെല്ലാം അതിന് അതിൻ്റെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം, എന്തെല്ലാം ആക്കുന്നത്, എങ്ങനെ ചക്ക കറി വെക്കുന്നത്. ഇതാ അപ്പോൾ ഒക്കെ നോക്ക് ഗേയ്സ്, എൻ്റെ മോളെ പണി നോക്കുമല്ലോ. ഞാൻ ജസ്റ്റ് മാറിയിട്ടാകുമ്പോൾക്ക് ഓള് കയറിയിട്ട് പാത്രം കഴിക്കൊണ്ടുണ്ട്, എന്നെ സഹായിക്കുന്നതാവോ. എപ്പോഴും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കും. ഇപ്പം സഹായിക്കുന്നു, ഇപ്പോൾ വലുതാകുമ്പോൾ അന്യയില്ലാന്തോ. അങ്ങനെ ആ ചേരി മതിയാവായിട്ട് ഈ ചേരിയിൽ തുടക്കുന്നുണ്ട്. എന്നിട്ട് അതും നേരാവായിട്ട് ബ്രഷ് എടുത്തിട്ട് തുടച്ചോണ്ടുണ്ട് എൻ്റെ മോള്. എന്തോ ഒരു പിക്കറെന്ന് എൻ്റെ കണ്ണുണ്ടാവും പണിയെടുക്കുമ്പോൾക്ക്, എന്ത് പണിയെടുക്കുമ്പോൾ ഓളൊക്കെ തന്നെ കൂടുന്നു. അങ്ങനത്തെ പെണ്ണ്. അങ്ങനെ ദാ അവൾക്ക് പാത്രമെല്ലാം കയറ്റായി. അങ്ങനെ ചക്കക്കറിക്കുള്ള സാധനങ്ങൾ കാണിക്കാം. ഒരു നാലഞ്ച് മുളകും കൊത്തമ്പാരിയും വെളുത്തുള്ളിയും തേങ്ങയും ജ്യൂസിലിട്ടിട്ട് നല്ല പാങ്ങല അരക്കാം. ജ്യൂസിലെല്ലാം കല്ലിലാവും, ഞാൻ ജ്യൂസിലിട്ടിന്. അങ്ങനെ എന്താ ഇത് ചക്ക വേവിച്ചത്. ചക്കക്ക് ചക്കക്കുരു, ചക്ക, ഉപ്പ് എല്ലാം ഇട്ടിട്ട് നല്ല പാങ്ങല വേവിച്ചിട്ട് എടുക്കണം. എന്നിട്ട് അതിനുള്ള അരപ്പാക്കണം. അതിന് തേങ്ങവും മുളകും ചീരാന് മഞ്ഞപ്പൊടി കുറച്ചിടണം. പിന്നെ ഒരു ഉള്ളി ഇട്ടിട്ട് നല്ല പാങ്ങല അരക്കണം. അരച്ച ശേഷം അതിലേക്ക് മസാല ആക്കാൻ തക്കാളി, ഉള്ളി, പച്ചമുളകെല്ലാം മുറിക്കണം. അങ്ങനെ അതുമ്മ മുറിച്ചുകൊണ്ടുണ്ട് ഗേയ്സ്. അങ്ങനെ മുറിച്ച ശേഷം ശേഷം ചട്ടി ചൂടാവാൻ വെക്കണം. എന്നിട്ട് ചട്ടി ചൂടായിട്ടാകുമ്പോൾ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുകിടണം. കടുകിട്ടിട്ട് രണ്ട് നെല്ല് വെളുത്തുള്ളി ഇടണം. എന്നിട്ട് നല്ല പാങ്ങലിങ്ങനെ മൊരിക്കണം. മൊരിച്ച ശേഷം അതിലേക്ക് പച്ചമുളകും മുറിച്ച് വെച്ച ഉള്ളി ഇട്ടിട്ട് കുറച്ച് വ വഴറ്റിയ ശേഷം അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച തക്കാളി ഇടണം. ആ തക്കാളി ഇട്ടിട്ട് നല്ല പാങ്ങല അതിൽ വഴറ്റണം.
വഴറ്റിയ വഴറ്റിയ ശേഷം നമുക്ക് ഉള്ള പൊടികളിടാം. അങ്ങനെ കുറച്ച് സാമ്പാർ പൊടി ഇട്ടിട്ട് കുറച്ച് വഴറ്റി. ആ വഴറ്റിയ ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായ ചക്ക അതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം അടിമേലാക്കി അത് മറിച്ച് നല്ലോണം മറിച്ച ശേഷം അതിലേക്ക് നമ്മൾ ഇതാക്കിയിട്ട് വെച്ച അരപ്പനെ ഇടണം. അങ്ങനെ അരപ്പ അതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം മിക്സാക്കി. മിക്സാക്കിയ ശേഷം ശേഷം കുറച്ച് കുക്കറിൻ്റെ മൂട് ദമ്മിൽ വെക്കാതെ ജസ്റ്റ് മൂടിയിട്ട് തിളക്കുമ്പോൾക്ക് ബന്ദാക്കിയാൽ കഴി. അപ്പോൾ ഇത്ര അതിലേക്കെല്ലാം കർച്ചപ്പലെല്ലാം ഇടണോവാ, നമുക്ക് ചെല്ലാൻ മറന്ന്. ഞങ്ങളവിടെ കർച്ചപ്പലുണ്ടായിട്ട അങ്ങനെ ഞങ്ങൾ ഇട്ടിട്ട ഇട്ടിട്ട് അങ്ങനെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്. അങ്ങനെ ചക്കക്കറി റെഡിയായി ഗൈസ്. ഇനി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.